ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ചെക്കാട്ട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ്. ഇവിടെ ഞാൻ ഇതുവരെ കാണാത്തൊരു സംഭവം കാണുകയുണ്ടായി. മറ്റൊന്നുമല്ല, അവിടുത്തെ കുളം നിറഞ്ഞ് അതിന്റെ വെള്ളം ഈ ഈ ശ്രീകോവിലും അതിന് ചുറ്റും നിറഞ്ഞിട്ടാണ് ഉള്ളത്. കണ്ടില്ലേ, ഒരു കാൽമുട്ട് വരെ വെള്ളമുണ്ട് ഇപ്പം ഇതിന്റെ ചുറ്റും. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം നമ്മളിവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണാമെന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇവിടെയെല്ലാം പൂർണ്ണമായി വെള്ളം വെള്ളത്തിലാണ് ഉള്ളത്. ആൽമരം ആൽമരത്തിന്റെ അതുവരെ ഇങ്ങനെ വെള്ളം നിന്നിട്ടാണ് ഉള്ളത്. ഇത് എവിടെയും പോകുന്നില്ല ഈ വെള്ളം, അങ്ങോട്ടേക്കും പോകുന്നില്ല ഇങ്ങോട്ടേക്കും പോകുന്നില്ല രീതിയിലുള്ള വെള്ളം നിൽക്കുന്നത് കണ്ടില്ലേ. ഇതിപ്പം ഇതിൽ കഴിഞ്ഞാൽ മുട്ട് വരെ വെള്ളമുണ്ട്. അതിപ്പോൾ അടുത്ത ആ സ്റ്റെപ്പ് വരെ വെള്ളമായി, ആ സ്റ്റോർ റൂമിന്റെ. ഇപ്പോൾ ഇതിന്റെ ഉള്ളിൽ വെള്ളം ഉണ്ടോയെന്നറിയില്ല. പുറത്താ പടി പടി വരെ പടിയെല്ലാം മുങ്ങിയിട്ടാണ് ഉള്ളത്. ഞാനിപ്പോൾ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ള കേട്ടോ, മുട്ട് വരെ വെള്ളമുണ്ട്. ചെറിയ ചെറിയ മത്സ്യങ്ങളെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പുറത്തുള്ള വെള്ളം കണ്ടില്ലേ, ആൽമരം വരെ വെള്ളമുണ്ട്. സീതാംബര ഹരേ ദേവി അയ്യോ, മുട്ട് വരെ വെള്ളമായി കേട്ടോ. ആ മതിലെല്ലാം അങ്ങ് വീഴുമെന്ന് സംശയമുണ്ട്.
ഇതാണിപ്പോൾ അമ്പലത്തിന്റെ അവസ്ഥ. വെള്ളത്താൽ മൂടിയിരിക്കുന്ന സിക്കാട്ട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇനി അങ്ങനെ വിളിക്കേണ്ടി വരും വെള്ളം ഇറങ്ങുന്നവരെ. ഇതെല്ലാം ഇങ്ങനെ കേൾക്കാം, വെള്ളത്താൽ മൂടിയിരിക്കുന്ന ക്ഷേത്രം എന്നല്ല, അതേപോലെ പറഞ്ഞ ആയി ഇപ്പം തൃക്കാട്ട് സർ ക്ഷേത്രം. എന്ത് ചെയ്യാൻ? അപ്പം ഞാൻ പുറത്തേക്ക് പോയി ഉണ്ടല്ലേ, ഈ പരിസരം നാല് വരെ വെള്ളമുണ്ട്. അങ്ങ് മുകളിൽ നിന്ന് വിഷ്ണു ക്ഷേത്രത്തിനുള്ള വെള്ളവും അതിന് മുറ്റത്തുള്ള വെള്ളവും ഇതിലേക്കാണ് വരുന്നത്. ഉറവ് പോലെയാണ് വരുന്നത്. അതുകൊണ്ടാണിത് പോകാത്തത് വെള്ളം. നടക്കാൻ നല്ല കല്ല് പാകിയോണ്ട് നല്ല സുഖമുണ്ട്.